കുറേ ദിവസമായിട്ട് ഉത്സവം അമ്പലമൊക്കെ ആയിട്ട് നടന്നുകൊണ്ട് നമ്മുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ മുടങ്ങി കിടക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നമ്മുടെ മാങ്ങാ പരീക്ഷണത്തിലേക്ക് തന്നെ വരാം. കഴിഞ്ഞ തവണ കിച്ചടിയല്ലേ വെച്ചത്, അപ്പോൾ ഈ തവണ നമുക്ക് മാങ്ങാ പച്ചടി വെക്കാം. ഇതാ താളിക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കടുക്, വറ്റൽമുളക്, പച്ചമുളക്, കറിവേപ്പില, ഒരു രണ്ട് നുള്ള ഉലുവ. മാങ്ങ തൊലി എത്തി വെച്ചിട്ടുണ്ട്. ഇത് പൊഴിഞ്ഞ് വീണത് എടുത്ത് വെച്ചിട്ട് രണ്ട് ദിവസമായി, അതാണ് കളർ മാറിയത്. പക്ഷേ പച്ചടി ആയതുകൊണ്ട് ഈ കളർ മാറിയത് നല്ലതാണ് തനും. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ പച്ചടി ഉണ്ടാക്കാം. ദാ ഇതുപോലെ നമ്മൾ തൊലിയൊക്കെ നീക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചടിയും കിച്ചടിയും ഉണ്ടാക്കുമ്പോൾ മാങ്ങയുടെ തൊലി നന്നായിട്ട് ചെത്തിക്കളഞ്ഞിട്ട് വേണം എടുക്കാനേ. ഇനി നമ്മൾ കിച്ചടി ഉണ്ടാക്കിയ പോലെ തന്നെ ഒരു കാൽ കപ്പ് തേങ്ങ ആദ്യം ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ അരപ്പിൻ്റെ കാര്യത്തിൽ കിച്ചടിയും പച്ചടിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആദ്യം ദാ ഇതുപോലെ ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂണായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കിച്ചടിയിലിട്ട് കൊടുത്ത പോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കണം. അരപ്പിൻ്റെ കാര്യത്തിൽ കിച്ചടിയും പച്ചടിയും തമ്മിലുള്ള വ്യത്യാസം നോക്കിയോണം. ഇതിൽ നമ്മൾ കടുക് ചേർക്കുന്നില്ല, കണ്ടോ. പിന്നെ രണ്ട് മൂന്ന് ഇതൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് നേരത്തെ കിച്ചടിയുടെ കാര്യം ചെയ്യുന്ന പോലെ തന്നെ ആൻറ്റി ക്ലോക്ക് വൈസിൽ ആ നോബ് തിരിച്ച് നമുക്കിത് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കണം. ഒന്ന് രണ്ട് തവണ ഇളക്കിയിട്ട് ക്രഷ് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇതുപോലെ വരും, കണ്ടോ. ചമ്മന്തിയുടെ ഒരു പരുവത്തിൽ വരും. ഇത് വല്ലാതെ അരഞ്ഞു പോകരുത്. കഴിഞ്ഞു. ഇനി നമുക്ക് കടുക് താളിക്കാവേ. താളിക്കാനുള്ളതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം കുറച്ച് എണ്ണ ഒഴിക്കണം. എത്ര പെട്ടെന്നാണ് നമ്മുടെ പച്ചടി റെഡിയാകാൻ പോകുന്നതെന്ന് നോക്കിക്കോ. ദാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ രണ്ട് നുള്ള് ഉലുവ ഇട്ട് കൊടുക്കണേ. ഉലുവ ഇട്ട് കഴിയുമ്പോൾ ഒരു നല്ല പ്രത്യേക ഒരു മണമൊക്കെ വരും. ഉലുവ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണം. ഈ പച്ചമുളക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഇനി ആ പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. നമുക്കൊരു പരിപ്പും പപ്പടമൊക്കെ കൂട്ടി ഊണ് കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഇതുപോലൊരു പച്ചടിയും കൂടെ ഉണ്ടാക്കിയാൽ അടിപൊളിയായിരിക്കും. ഇതാ പച്ചമുളകൊക്കെ മൂത്ത്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഈ മാങ്ങായും തേങ്ങയും കൂടെയുള്ള മിശ്രിതം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനധികം വേവൊന്നുമില്ല. ഇത് ചെറുതായിട്ട് നമ്മൾ ആ മിക്സി കഴുകി ഒരു ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ആ ആ ചൂടോടെ തന്നെ ഒന്ന് ഇളക്കി ഒന്ന് പതുക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ തന്നെ ഇതങ്ങ് വേവും. മാങ്ങ വല്ലാതെ വെന്ത് പോവുകയും ചെയ്യരുത്. അടച്ച് വെച്ച് വേവിക്കുകയൊന്നും വേണ്ട. ദാ ഇതുപോലെ കണ്ടോ, തിളയ്ക്കുന്നുണ്ടോ? ഇതുപോലെ ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കിനും നമുക്കിത് ഓഫ് ചെയ്യാം. ഈ മാങ്ങയൊക്കെ ക്രഷ് ചെയ്തപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തായിരുന്നേ. ഇനിയിപ്പം ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇനി പ്രധാനമായിട്ട് ചേർക്കേണ്ടത് പച്ചടിയല്ലേ. അപ്പോൾ നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം.
ഈ ശർക്കരയാണ് ഈ പച്ചടിയുടെ ടേസ്റ്റ് കൂട്ടുന്നത്. അതിന് നമ്മൾ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ശർക്കര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് പുളിയുള്ള മാങ്ങയാണ്. ഇനിയിപ്പോൾ നമ്മൾ പഴവും പൈനാപ്പിള് അതൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇത്രയും ശർക്കര ചേർത്ത് കൊടുക്കേണ്ടി വരത്തില്ല. മധുരം നോക്കിയിട്ട് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി വേറൊരു കാര്യം പറയട്ടെ, ദാ ഇതുപോലെ തന്നെ കൂട്ടാനും നല്ല ടേസ്റ്റാണേ. നമ്മൾ മധുരക്കറിയൊക്കെ കഴിക്കത്തില്ലേ, അതുപോലെ ഇരിക്കും. ഉപ്പ് നോക്കിയപ്പോൾ കുറവായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. കാരണം ഇനിയിപ്പോൾ നമുക്കിതിനകത്ത് തൈര് ചേർക്കേണ്ടതാണല്ലോ. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ പച്ചടി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാലഞ്ച് ദിവസം ചോറിൻ്റെ കൂട്ടത്തിൽ ഉപയോഗിക്കാം. ഇനിയിപ്പോൾ തൈര് ചേർക്കാതെ ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എന്നിട്ട് ഉപയോഗിക്കാൻ നേരത്ത് കുറച്ച് തൈര് ചേർത്തെടുത്താലും മതി. മാങ്ങയുടെ സീസൺ ആകുമ്പോൾ ഞാൻ ഇതുപോലെ പല രീതിയിൽ ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാറുണ്ട്. പഴുത്ത മാങ്ങയും പച്ചമാങ്ങയൊക്കെ അരിഞ്ഞ് സൂക്ഷിക്കുവേ. അടുത്ത സീസൺ വരെ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പച്ചടിയുടെ ചൂടൊക്കെ ഒന്ന് ചെറുതായിട്ട് ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, തൈര് എത്ര ചേർക്കണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി നോക്കുക. നമുക്കതിൻ്റെ ഒരു പരുവം അറിയാമല്ലോ, ആ പരുവം ആവുന്നത് വരെ നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ കൂടുതൽ തൈര് ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊരു ഒഴിച്ചുകറിയായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതാ ഇപ്പം നല്ല പരുവായിട്ടുണ്ട് കണ്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി മതിയാവും. ഈ മാങ്ങ കൊണ്ട് പച്ചടിയും കിച്ചടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അടുക്കളയിൽ നല്ലൊരു വാസനയാണേ. ശരിക്കും ഈ മണം കേൾക്കുമ്പോൾ നമുക്ക് അന്നേരം ചോറുണ്ണാൻ തോന്നും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാൻ വീട്ടിൽ ചെന്നിട്ട് അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അമ്മ പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന്. എന്നാൽ പിന്നെ നമുക്ക് ചോറ് വിളമ്പിയാലോ. ഇന്ന് എനിക്ക് ഉച്ചയൂണിന് എന്തൊക്കെയാണ് കറിയാണെന്ന് നോക്കിക്കോ കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെജിറ്റേറിയൻ തന്നെയാണ്. മനസ്സിന് ഇഷ്ടപ്പെട്ട കറിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മീൻ വേണമെന്ന് തോന്നത്തേയില്ല. നമ്മുടെ മാങ്ങാ പച്ചടി തന്നെ ആദ്യം വിളമ്പാം. ഇനി വൻപയർ ഉലർത്തിയതുണ്ട്. ഇതും ഒരു എളുപ്പക്കറിയാണേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് വൈകുന്നേരം കഞ്ഞിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതിനും ഉപയോഗിക്കാം. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ അവിയലുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ മാങ്ങ കൊണ്ട് മാങ്ങ കിച്ചടി ഉണ്ടാക്കിയല്ലോ, അതിൻ്റെ ബാക്കിയും കുറച്ചിരിപ്പുണ്ട്. എന്തായാലും ഞാൻ അതും കൂടെ അങ്ങ് എടുത്ത് തീർത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഊണ് കുശാൽ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.